ഹായ് ഡേയ്സ്, പുതിയ കളക്ഷൻസ് ആയിട്ട് നമ്മൾ വീണ്ടും നിങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. ഇന്ന് വെറൈറ്റി വീഡിയോ ആണ് കേട്ടോ. ഒത്തിരി ആളുകളുടെ റിക്വസ്റ്റ് പ്രകാരം നമ്മൾ അടിപൊളിയായിട്ടുള്ള സൽവാറിൻ്റെ സെറ്റാണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. സ്മോൾ സൈസ് ആയിട്ട് 4XL വരെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഐറ്റംസ് അവൈലബിൾ ആയിട്ടുള്ളത്. എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക കേട്ടോ. എല്ലാ സ്റ്റോക്കും ലിമിറ്റഡ് ആണ്, അതും കൂടി നിങ്ങൾ മനസ്സിലാക്കുക. പെട്ടെന്ന് പെട്ടെന്ന് 10 മിനിറ്റ് 20 മിനിറ്റിനുള്ളിൽ സ്റ്റോക്ക് ഔട്ട് ആവുന്ന ഐറ്റം കൂടിയാണ് കേട്ടോ. അതുപോലെ ഈ ഒരു വീഡിയോ ഞാൻ നിങ്ങളിലേക്ക് പബ്ലിഷ് ചെയ്യുന്നത് സെപ്റ്റംബർ 18-നാണ്, അത് മറക്കണ്ട. ഈ ഒരു ഐറ്റംസ് സ്മോൾ സൈസ് ആയിട്ട് 4XL വരെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഒത്തിരി ചുരിദാർ കളക്ഷൻസും ഉണ്ട്, അതുപോലെ കോട്ട് സെറ്റുകൾ അവൈലബിൾ ആണ്. അങ്ങനെ എല്ലാ കളക്ഷൻസും കൂടി മിക്സഡ് ആയിട്ടാണ് ഞാനിതിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത് കേട്ടോ. ഒരുപാട് ഐറ്റംസ് ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് ആക്കിയിട്ടുണ്ട്. ഇത് XXXL വരെ അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു churidar set large to XXXL എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. ഇതും ലാർജ് ടു XXXL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാം നല്ല ക്വാളിറ്റി ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് എന്ന് പറയുന്ന കോട്ട് സെറ്റാണ്. ഇതും അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള അറേബ്യൻ കോട്ട് സെറ്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. പിന്നെ ഒരുപാട് ഷോർട്ട് വീഡിയോ കാര്യങ്ങളിലൊക്കെ ആയിട്ട് ഞാൻ ഇതുപോലെ ചുരിദാർ കളക്ഷൻസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് സ്മോൾ സൈസ് ആയിട്ട് 4XL ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ മാക്സി ഗൗൺ, ഇനി മാക്സി ഗൗൺ ഇല്ലേ സ്ഥിരം കാണുന്ന കസ്റ്റമർ വിചാരിക്കേണ്ട മാക്സി ഗൗൺ ഇല്ലേന്ന് കേട്ടോ. മാക്സി ഗൗണിൻ്റെ ഒത്തിരി കളക്ഷൻസ് നമ്മൾ കമ്മ്യൂണിറ്റിയിലെ പോസ്റ്റായിട്ടും ഷോർട്ട് വീഡിയോയിലൊക്കെ ആയിട്ട് ഇട്ടിട്ടുണ്ട്. ഓൾറെഡി നമ്മളുടെ സ്റ്റാറ്റസിൽ ഇട്ടിട്ടുണ്ട്. അതെല്ലാം നിങ്ങൾ കയറി വാച്ച് ചെയ്ത് നോക്കാം കേട്ടോ. ഇന്ന് ഓൾറെഡി നമ്മൾ ഇന്നലത്തെ വീഡിയോ കണ്ട ആളുകൾക്ക് അറിയാൻ പറ്റും. ഇന്നലത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ സെപ്റ്റംബർ 17-ൻ്റെ വീഡിയോ കണ്ട ആളുകൾക്ക് അറിയാൻ പറ്റും. ഓൾറെഡി നമ്മൾ ആ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിന് പിറകിലായിട്ട് ചുരിദാർ കളക്ഷൻസിൻ്റെ മാത്രം വീഡിയോ ആയിട്ട് വരുന്നുണ്ടെന്ന് കേട്ടോ. ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. ഓക്കെ, ഇത് സ്മോൾ ടു 4XL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതും സ്മോൾ ടു 4XL വരെയാണ്. ലോങ് ഗൗണും ആൻഡ് ദുപ്പട്ടയും കൂടി ആഡ് ആയിട്ടുള്ള കേട്ടോ. ഇത് പുതിയ അപ്ഡേഷൻ ആയതുകൊണ്ടാണ് ഞാനിതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. അതുപോലെ ഈ ഒരു ഐറ്റംസ് എന്ന് പറയുന്നത് സ്മോൾ സൈസ് ആയിട്ട് 4XL വരെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഈ ഒരു ഐറ്റംസും ഈ ഒരു സെപ്റ്റംബർ 18-ന് അപ്ഡേറ്റ് ആയിട്ടുള്ളതാണ്. ഗൗണാണ്, സ്മോൾ സൈസ് ആയിട്ട് 4XL വരെയുണ്ട്. അപ്പോൾ അതെല്ലാം പുതിയ ഐറ്റംസ് ആയതുകൊണ്ടാണ് ഇതിൽ ആഡ് ആക്കിയിട്ടുള്ളത് കേട്ടോ. ബാക്കിയെല്ലാം ചുരിദാർ സെറ്റുകളാണ്. ഇത് സ്മോൾ ആയിട്ട് 4XL വരെയുണ്ട്. നെക്സ്റ്റ് കോഡ് സെറ്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഏതാണോ വേണ്ടത് അത് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഈ ഒരു ഐറ്റംസ് സ്മോൾ ടു 4XL വരെ അവൈലബിൾ ആണ്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. Next video ആയിട്ട്.